ഹലോ കേസ്, ഞങ്ങളെ താമരശ്ശേരിന്ന് വയനാട്ട് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നോളി, ഇരുന്നോളി, കഴിച്ചോളി. അങ്ങനെ ഞങ്ങളൊരു ബോർഡ്, വന്നോളി, ഇരുന്നോളി, കഴിച്ചോളി. അപ്പോൾ അവിടെ പോയിട്ടൊരു ചായ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ്. എന്തൊക്കെയാ ഉള്ളതെന്ന് അറിയില്ല. തേങ്ങാക്കൊല ഉണ്ട് ഇവിടെ. തേങ്ങ കരിക്കിന്റെ കൊലയല്ലേ?
തേങ്ങാക്കോലല്ല, കരിക്കിന്റെ കോല. കരിക്കിന്റെ കോല, തേങ്ങാക്കോലല്ല.
അതൊക്കെ രണ്ട് ചായ.
രണ്ടില് ഒന്ന് വിത്തൗട്ട്, കുറച്ചൊരു സ്ട്രോങ്.
ഇതാണ് ഷുഗറും പ്രഷറും ഉണ്ടെങ്കിലുള്ള തകരാറ്. നമ്മളെ മാതിരി എന്ത് വേണം, എന്ത് കിട്ടിയാലും കഴിക്കാവുന്ന അവസ്ഥ ഉണ്ടാവും.
അല്ല, ഇതൊക്കെ ഉണ്ട് കേട്ടോ.
പക്ഷേ എന്തൊക്കെയാ കഴിക്കാനുള്ളത്?
പഴംപൊരി, പത്തിരി, സമൂസ, ഉഴുന്നുവട, ഇത് കാടമുട്ട അല്ലേ?
നമ്മള് കാടമുട്ട, ആ കാടമുട്ട ഉണ്ട്, കാടമുട്ട ഉണ്ട്, വട ഉണ്ട്, പഴംപൊരി ഉണ്ട്, മറ്റേ ഉഴുന്നുവട ഉണ്ട്, നെയ്പ്പത്തിരി ഉണ്ട്.
എന്റെ വിത്തൗട്ട്, എന്റെ വിത്തൗട്ട്.
ഇനിയിപ്പോ ഒരു സീസൺ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയല്ലേ?
ഓ
സീസൺ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയല്ലേ? ഇനിയിപ്പോ മഴയൊക്കെ മാറി ഇനിയിപ്പോ ഏകദേശം വയനാട്ടിലേക്ക് യാത്ര കൂടും അല്ലേ?
സ്കൂളും മദ്രസയൊക്കെ
ആ ആ ആ എന്നാലും ശനി ഞായർ ദിവസങ്ങളിലൊക്കെ കുറച്ച് കൂടുതലാണ്.
ഈ ഞായറും പിന്നെ ആദ്യമേ ഉള്ളതാണ്.
ഉം.
അല്ലാണ്ട്
ഇതിനിടയ്ക്ക് ഇപ്പൊ ഈ ഭാഗം കുറച്ച് നിർത്തി വെച്ചില്ലായിരുന്നു. എന്ത് നിയമ എന്ത് എന്ത് എന്തോ നിർത്തിക്കാൻ കാരണം എന്തായിരുന്നു ഇവിടെ?
ആ ഒമ്പതില് ഒമ്പതില്
ആ ഒമ്പതിലത്തെ ആ പ്രശ്നമായിട്ട്.
ഒമ്പതില് വിഷയം അതിപ്പോ ഇനി ഞാൻ ഇനി കളക്ടർ ഓർഡർ
ആ അതെ. ഉം ഉം. അടിപൊളി ചായ കേട്ടോ, സൂപ്പർ അടിപൊളി ചായയാണ് വരാ. അല്ല അടിപൊളി സൂപ്പർ ചായ ഉണ്ട്. എന്താ കനം എന്താ കഴിക്കാനുള്ളത്?
ഇതല്ലേ ചൂള പഴംപൊരി സമൂസ പൊരിച്ചത്തിരി പരിപ്പട ഉഴുന്നുവട
നിങ്ങൾ കാടമുട്ട എടുത്തോളൂ.
പൈസ
ഇതിൻ്റെതാ ചായ.
ഒരു പ്ലേറ്റ്. അല്ല അത് നിങ്ങളതാ.
ഞാനേ കുറ്റം പറയുന്നത്, ഞാൻ പഴംപൊരിച്ചേ
നിങ്ങൾ പഴം പൊരിച്ച് കഴിച്ചോളൂ. ഞാനൊരു കാട.
ഒരു ഒരു പഴംപൊരി.
ഇക്ക ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാ? ഇത് ഇതിന്റെ ഇത് ഈ സ്ഥലം?
ഇവിടെ വെച്ചിട്ടാ.
അതെ. ഇത് മണ്ണിട്ട് പൊന്തിച്ചല്ലേ ഇത് ഭാഗം? നല്ല സൈറ്റാ അല്ലേ? ഇവിടെ നോക്കിയാലേ നല്ല
അതിന്റെ ആ ഭംഗി, ആ ഭംഗിയും കൂടെ നമുക്ക് വീഡിയോയിൽ പകർത്തണം.
അടിപൊളി നല്ല സൈറ്റായിട്ടുണ്ട്, നല്ല രസമുണ്ട്.
പ്രകൃതി ഭംഗി, പ്രകൃതി ഭംഗി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്.
ഇത് എത്ര കണ്ടാലും മതിയാവില്ല. ഇതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
കാരണം നമ്മള് ഭൂമി ഇങ്ങനെ പരന്ന് കിടക്കുകയാണെന്നുള്ള ഒരു കാഴ്ച ബസ്സിലൊക്കെ ഇപ്പൊ സാധാരണഗതിയിൽ പോകുമ്പോൾ ഇതൊന്നും അനുഭവിക്കാൻ കഴിയില്ല.
അതെ.
ഛർദിക്കാൻ വന്ന് എങ്ങനെയെങ്കിലും സ്ഥലത്തെത്തിയാൽ മതി.
എങ്ങനെയുണ്ട് പഴമ്പ പഴം പഴംപൊരി എങ്ങനെയുണ്ട്? അടിപൊളി സൂപ്പർ അല്ലേ?
അടിപൊളി.
അപ്പം വയനാട്ടിലേക്ക് പോകുന്ന ആൾക്കാർക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടാണ്. പിന്നെ ചായയൊക്കെ കുടിക്കാം.
വേറെ അതെ, ചായ കുടിക്കുക, അടിപൊളിയാണ്,
അത്യാവശ്യം കുഴപ്പമില്ലാത്ത കടികളുണ്ട്. അടിപൊളി ചായയാണ്.
സൂപ്പർ ചായയാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും അത്യാവശ്യം ഒരു സ്നാക്സ് ആയിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്.
പിന്നെ ഇതിന്റെ ബാക്ക് ഭാഗത്തുള്ള വിഷൻ അത് നമ്മൾ ഇപ്പം ക്യാച്ച് ചെയ്യും. കാരണം അതിമനോഹരമാണ്. നേരെ കാണുന്ന മർക്കസ് നോളജ് സിറ്റി.
നല്ല സെറ്റാ ഇവിടുന്ന് നോക്കിയാൽ കാണല്ലേ.
ഞാൻ വയനാട്ടിൽ ഒരു ഇരുന്നൂറ് പ്രാവശ്യം മുന്നൂറ് പ്രാവശ്യം പോയിട്ടുണ്ടാവും. പക്ഷെ ഇതുവരെ വണ്ടി ഞാൻ അവിടെ നിർത്തി.
ഇനി ഇവർക്ക് ഇവിടെ നിർത്തിയിട്ടേ നമ്മളൊരു സുഹൃത്തും കൂടിയാണല്ലോ. അതെ, നിർത്തിയിട്ട് ചായയൊക്കെ കുടിച്ചൊന്ന് റിലാക്സ് ചെയ്തിട്ട് പോവാം.
എനിക്ക് എനിക്ക് സാധനം കിട്ടിയില്ല.
തന്നില്ല, അയാള് തന്നില്ല, ചൂടാക്കിക്കൊണ്ടിരിക്കാം.
ആ ബ്രോ ചൂടാക്കാണ്.
ആ, ഇങ്ങനെയൊക്കെ ഒരു സിസ്റ്റം ഉണ്ട്.
ഞാൻ വിചാരിച്ചത് എന്നെ മറന്നുപോയിരിക്കുന്നു.
അങ്ങനെ മൂപ്പര് അങ്ങനെ മറന്നു പോണ ആളൊന്നുമല്ല.
ചൂടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്.
അങ്ങനെ ഗേസ്, നമുക്ക് അടിപൊളിയായിട്ട് കാടമുട്ട നല്ല പൊരിച്ച് ചൂടാക്കി പത്ത് കാടമുട്ട നല്ല ചൂടോട് കൂടിയിട്ട് തന്നിട്ടുണ്ട്.
മൂന്ന് മൂന്ന് ആറ് മൂന്ന് പത്ത് കാടമുട്ട. ബ്രോ ബ്രോ ഈ കാടമുട്ട പത്തെണ്ണത്തിന് എന്താ റേറ്റ്? അത് അറുപത് രൂപ കേട്ടോ. അതായത് പത്ത് കാടമുട്ട ഉണ്ടാവും, അറുപത് രൂപ. അടിപൊളി സാധനം.
വിറ്റാമിനാണ്, പ്രോട്ടീനാണ്, എല്ലാം ആണ്.
മിനറൽസ്, കാർബോഹൈഡ്രേറ്റ്സ് എല്ലാം എല്ലാം ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്. എടുക്ക് എടുക്ക്.
ഞാനിതൊന്ന് കഴിക്കട്ടെ മോനെ.
അത് മാത്രമല്ല കേട്ടോ, ഞങ്ങൾ ഉപ്പിലിട്ട് വെച്ച സംഭവങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ മാത്രമല്ല ഇതാ ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വേസ്റ്റ് അത് നമ്മൾ എവിടെ ഇടരുത്. അത് എവിടെയാണോ അതൊരു ഡസ്റ്റ്ബിൻ ഉള്ളത് അവിടെ മാത്രം ഇടണം. ഈ പേപ്പർ എവിടെ ഇടുക? വേസ്റ്റ് ബിൻ ഇല്ല.
മുന്നതാ മുന്നതാ
വെയിറ്റ് വെയിറ്റ് താഴെ
പൈനാപ്പിൾ നല്ല അടിപൊളിയുണ്ട് അല്ലേ?
നമുക്കിപ്പോ പറ്റും.
ഇപ്പൊ വരില്ല,
സഹായം
രണ്ട് ചായ രണ്ട്
ബൗദ്ധ
പിന്നെ പത്ത് അറുപത്തഞ്ച് അറുപത്തി മൂന്ന്.
ഒറ്റ കുത്തിന് ഒറ്റ കുത്തുന്നുണ്ട്.
ഞാനിതിങ്ങനെ കഴിക്കില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ മറ്റേ ഫ്രണ്ട് ഉണ്ടല്ലോ, ഫ്രണ്ടിന്റെ കൂടെ പോകുമ്പോഴാണ് കഴിച്ചത്. ബാംഗ്ലൂർ പോകുമ്പോൾ ഒന്നും ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ കഴിക്കില്ല. പിന്നെ എനിക്ക് മനസ്സിലാ
ഉം. ഉം, ഉം.
അപ്പൊ അങ്ങനെ അടിപൊളി ഭക്ഷണമായി.
ഉം.
ഞാൻ പഴം പൊരിച്ചതും രണ്ട് കാടമുട്ടയും കഴിച്ചു.
ഉം.
സാധാരണ ഞാൻ കാടമുട്ട കഴിക്കാറില്ല, ഒക്കേഷണലി.
ഉം. നല്ല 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 അടിപൊളി സംഭവം.
നല്ല
നല്ല കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നല്ല മുരിച്ചുണ്ടാക്കിയതാ.
നല്ല അടിപൊളി മസാല.
നല്ല മസാല, നല്ല സംഭവം സൂപ്പറായിട്ട്. ഒക്കെ എത്ര? പിന്നെ എന്തൊക്കെയാ വിശേഷം? കല്യാണം കൊണ്ട് ചാകര കയറല്ലേ? ഇല്ല, റാഹത്തായിട്ടോ.
ക്യാഷ് കൊടുക്കണേ.
ഏ ഉം, അതെ അതെ. ഉം. അപ്പോ ഒന്നാം വളവ് കഴിഞ്ഞു. ഞങ്ങളിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്, മുകളിലേക്ക് വയനാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്താണ് ഞങ്ങൾക്കൊരു ചായ കുടിക്കണമെന്ന് തോന്നിയത്. ആ ചായ അടിപൊളിയായിട്ടുള്ള ഒരു ജംഗിൾ ലഞ്ച് എന്നുള്ള ഒരു ഷോപ്പാണ് അത്. നമ്മ- വളരെ വിശാലമായ നല്ലൊരു പാർക്കിംഗ് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ പാർക്കിംഗ് സൗകര്യം മാത്രമൊന്നല്ല, നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട് ഇവിടെ. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ, നമ്മളിപ്പോൾ ഒന്നാമത്തെ വളവ് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ വളരെ രസകരമായ നല്ലൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആഹ് വെയിലുകൾ മൂടി കിടക്കുന്ന മല മലനിരകളാൽ ചുറ്റപ്പെട്ട ഈ പശ്ചിമഘട്ടത്തിന്റെ ഈ താഴ്വര നല്ല നല്ല രസകരമായ നല്ലൊരു കാഴ്ചയാണ്. ആഹ് എത്ര എത്ര തവണ നമ്മൾ വന്നു കഴിഞ്ഞാലും ശരി, വീണ്ടും വീണ്ടും അത് പുതുമയോട് കൂടിയിട്ട് തന്നെ നമുക്കിത് കാണാൻ പറ്റുന്നുള്ളതാണ്, ആ, നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഏഹ് വളരെ ര- ആഹ് പ്രകൃതി രമണീയമായിട്ട് പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള, പച്ചപ്പ് പുതച്ചിട്ടുള്ള ഈ വന കാ- കാട്, അതിൻ്റെ ഇടയ്ക്ക് കാണുന്ന ഒരു സിറ്റി, നല്ല രസകരമായ തലയെടുപ്പോട് കൂടി നിൽക്കുന്ന പർവ്വതങ്ങൾ, അതിൻ്റെ അമ്പരചുംബികളായ ബിൽഡിങ്ങുകൾ എല്ലാം വളരെ രസകരമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന നല്ലൊരു കാഴ്ചയാണ്. ഓക്കെ ഓക്കെ കേസ്, ഇനി ഞങ്ങൾ അടുത്തൊരു ഡെസ്റ്റിനേഷനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത നല്ലൊരു കാഴ്ചയായിട്ട് നിങ്ങൾക്ക് അടുത്ത ഒരു പോയിന്റിലേക്ക് ഞങ്ങൾ വരാം. Okay, bye.